നമസ്കാരം. മഹാരാഷ്ട്രയിൽ മഹായുതി സഖ്യം വലിയ വിജയം നേടിയെങ്കിലും 288 നിയോജക മണ്ഡലങ്ങളിലും വീണ്ടും റീപോളിംഗ് നടപടികളിലേക്ക് കാര്യങ്ങൾ എത്തിയാൽ തീർച്ചയായിട്ടും മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് ഒരു ചരിത്രപരമായി തന്നെ ഏറ്റവും വലിയ കുഴപ്പം പിടിച്ച ഒരു തെരഞ്ഞെടുപ്പായിട്ട്, ഒരു വലിയ ചരിത്രമായി തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ രേഖകളിൽ മാറുന്നതായിരിക്കും. അതിന് കാരണമായത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാറിൻ്റെ അനാസ്ഥ തന്നെയാണ്. കാരണം മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പ് അത് ഒറ്റ ഘട്ടത്തിലേക്ക് പോയപ്പോൾ തന്നെ വലിയ തോതിൽ വിമർശനങ്ങൾ വിവിധ കോണുകളിൽ നിന്നും ഉയർന്നു വന്നതാണ്.
Please subscribe our channel.
പ്രധാനപ്പെട്ട പാർട്ടികളിൽ ഒന്നായിട്ടുള്ള കോൺഗ്രസും അതോടൊപ്പം തന്നെ ശിവസേന ഉദ്ധവ് വിഭാഗവും sharad pawar വിഭാഗവും ആവുന്നത്ര ഈ ഒരു ഒറ്റ ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പോകരുത് എന്ന് പറഞ്ഞു നോക്കി. അങ്ങനെ 288 സീറ്റും ഒറ്റ ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പോയാൽ അവിടെ കൃത്രിമം നടക്കുമെന്നുള്ളത് പകല് പോലെ വ്യക്തമായിട്ടുള്ള ഒരു കാര്യമായി. എന്നിട്ടും BJP പറയുന്നത് കേട്ട തുള്ളാൻ മാത്രമായിരുന്നു കമ്മീഷൻ Rajiv Kumar ശ്രമിച്ചിരുന്നത്. ഇതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. ഇക്കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. Rajiv Kumar BJPയുടെ ഒരു ഏജന്റായി BJPയിൽ നിന്നും കൈക്കൂലി മേടിച്ചാണ് അവർക്ക് അനുകൂലമായിട്ടുള്ള തീരുമാനങ്ങൾ പലതും നടത്തിക്കൊണ്ടിരുന്നത് എന്ന് കോൺഗ്രസ് നേതാക്കൾ പറയുമ്പോൾ അത് സുപ്രീം കോടതി ഇപ്പോൾ വളരെ ഗൗരവപൂർവ്വം പരിഗണിക്കുകയാണ്. കാരണം സുപ്രീം കോടതിക്ക് അറിയേണ്ടത് ഇത്രയുമുള്ളൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെബ്സൈറ്റിൽ എന്തുകൊണ്ട് പ്രധാനപ്പെട്ട രേഖകൾ കാണാനില്ല? ആ രേഖകൾ മിസ്സിംഗ് ആകുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു ഉത്തരം അത് ഇലക്ഷൻ കമ്മീഷന് പറയാൻ കഴിയുന്നില്ലേ എന്നതാണ് ചോദ്യം. അവിടെയാണ് ആ വലിയ കള്ളക്കളി പൊളിഞ്ഞ് വീഴുന്നത്. മഹാരാഷ്ട്രയിലെ നിരവധിയായിട്ടുള്ള നിയോജക മണ്ഡലങ്ങളിൽ അനധികൃതമായിട്ടുള്ള രീതിയിലുള്ള പോളിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടന്നേക്കാൻ സാധ്യതയുണ്ട് എന്നായിരുന്നു ആദ്യം സുപ്രീം കോടതി വിചാരിച്ചിരുന്നത്. പക്ഷേ അങ്ങനെയല്ല സംഭവിച്ചത്. ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നതാകട്ടെ കണക്കുകളിലെ വലിയ പിഴവാണ്. വാസ്തവത്തിൽ ആ കള്ളക്കളി വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തി കൊടുക്കാൻ പ്രധാനപ്പെട്ട പ്രതിപക്ഷത്തിന് അവസരം കിട്ടുമ്പോൾ അത് ഉപയോഗിക്കേണ്ടത് തീർച്ചയായിട്ടും അവരുടെ ഉത്തരവാദിത്വമാണ്. അതിൽ പ്രതിപക്ഷത്തെ കുറ്റം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല. അതിനെക്കുറിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷൻ പറയുന്നത്, നിങ്ങൾ ജയിക്കുന്നിടത്തൊക്കെ EVMന് കുഴപ്പമില്ലല്ലോ, നിങ്ങൾ പരാജയപ്പെട്ടാൽ എന്താണ് EVMന് കുഴപ്പം എന്നാണ്. വാസ്തവത്തിൽ ഇവിടെ ഗ്രൗണ്ട് റിപ്പോർട്ട് അനുസരിച്ചല്ല തെരഞ്ഞെടുപ്പിൻ്റെ ഫലം വരുന്നതെങ്കിൽ ആരായിരുന്നാൽ പോലും തീർച്ചയായിട്ടും അത്ഭുതപ്പെടുന്ന കാര്യമാണ്. കാരണം ഒരു പ്രദേശത്ത് ജനരോഷം ആർത്തിരമ്പുകയാണ്. അവിടുത്തെ വോട്ടെണ്ണൽ കഴിയുമ്പോൾ ജനരോഷം ഒന്നും തന്നെ ഒരു വിഷയമേ അല്ല എന്ന് കാണിച്ചാൽ ജനങ്ങൾക്ക് അത്ഭുതവും അമ്പരപ്പും ഉണ്ടാവുക അത് സ്വാഭാവികമാണ്. അതുതന്നെയാണ് മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും സംഭവിച്ചത്. 164ഓളം മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തെത്തിയ പ്രതിപക്ഷം, അതായത് നിലവിൽ ഇന്ത്യ രാജ്യത്ത് പ്രതിപക്ഷത്തിരിക്കുന്ന ഇന്ത്യ മുന്നണി, അതായത് മഹാവികാസ് അഘാഡി സഖ്യം, അവരെങ്ങനെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇത്രയേറെ പിന്നിലാകുന്നു? ഒരു ചെറിയ വ്യത്യാസമാണെങ്കിൽ പോലും വലിയ രീതിയിലുള്ള അന്താളിപ്പ് വരില്ല. എന്നാൽ ഇത് തകർന്നടിയുന്ന മട്ടിലേക്ക് പോകുന്നുവെന്ന് പറയുമ്പോഴാണ് അവിടുത്തെ ആ ഒരു അതിഭയാനകമായിട്ടുള്ള ദൃശ്യം അത് കൃത്യമായി മനസ്സിലാക്കാനായിട്ട് സാധിക്കും. തെരഞ്ഞെടുപ്പ് വോട്ടിംഗ് ദിവസത്തിൽ തന്നെ കൈക്കൂലിയുമായി പിടിയിലായതുമായി ബന്ധപ്പെട്ട വിനോദ് താവതെ അടക്കമുള്ള നേതാക്കളുടെ ബൈറ്റ് നിരവധി മാധ്യമങ്ങൾ പുറത്തുവിട്ടതാണ്. അന്നു മുതൽ തന്നെ അവിടെ BJP ആകെ പ്രതിസന്ധിയിൽ ആയതാണ്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കേണ്ട അവസ്ഥ വന്നാൽ ഫട്നാവിസിന് 2019 സമാനമായിട്ടുള്ള ഒരു നാണംകെട്ട പടിയിറക്കം തന്നെ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ലാത്തതാണ്. അതിനെല്ലാ സാധ്യതയും ഇപ്പോൾ കാണുന്നുമുണ്ട്. കാരണം വാസ്തവത്തിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത്, ഇതുകൊണ്ട് ഇപ്പോൾ ഏറ്റവും അധികം രസിക്കുന്നത് ശരിക്കും Eknath shinde തന്നെയാണ്. കാരണം പറഞ്ഞു പറ്റിച്ചതിന് കിട്ടിയ ഒരു മറുപടിയായിരിക്കും ഈ തിരിച്ചടി എന്ന് വിശ്വസിക്കാനാണ് ഷിൻഡേക്ക് ഇപ്പോൾ കൂടുതൽ താല്പര്യവും.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.